നിർത്താതെ ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് മാലിന്യമ്മ ഉറക്കത്തിൽ നിന്നും ഉണർന്നത്. അവർ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് ടേബിളിൽ നിന്ന് കണ്ണാടി എടുത്ത് കണ്ണിലേക്ക് വെച്ചു. ശേഷം ഫോൺ എടുത്ത് സ്ക്രീനിലേക്കൊന്ന് നോക്കിയതും അതിൽ തെളിഞ്ഞു കാണുന്ന പേര് കണ്ട് അവിടെ മുഖത്ത് ഈർഷ്യ നിറഞ്ഞു. എന്താ സുധേട്ടത്തി, രാത്രിയിൽ ഉറങ്ങാനും സമ്മതിക്കില്ലേ? മാലിന്യമ്മ ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചുകൊണ്ട് ഈർഷ്യയോടെ ചോദിച്ചു. മാലിന്യമ്മയുടെ സഹോദരൻ മനോഹരന്റെ ഭാര്യയായിരുന്ന സുധർമ്മ എന്ന സുധ. അതെന്താ മാലിനി നീ അങ്ങനെ പറഞ്ഞത്? മണി 11 ആയിട്ടുള്ളൂ. അവിടെ എല്ലാരും ഇപ്പോഴും ഉറക്കായോ? അവിടെ സ്വരത്തിൽ ചെറിയൊരു പരിഹാസം കലർന്നിരുന്നു. ഞങ്ങൾ ഇവിടെ എല്ലാം കൃത്യനിഷ്ഠയോടെയാണ് ചെയ്തത്. രാത്രി 10 മണിക്ക് തന്നെ എല്ലാവരും ഉറങ്ങും. പിന്നെ കുറച്ച് സമയം കൂടി ഇരിക്കുന്നത് പഠിക്കുന്ന കുട്ടികൾ മാത്രമായിരിക്കും. അവരുടെ സ്വരത്തിലെ പരിഹാസം മനസ്സിലായതുപോലെ തന്നെ മാലിനിയമ്മ മറുപടിയും കൊടുത്തു. ഓ, അതിന് സുധർമ്മ മറുപടിയൊന്നും പറയാതെ ഒന്ന് ചുണ്ടുകൂട്ടിയതേയുള്ളൂ. അല്ല, ഏട്ടത്തി വിളിച്ച കാര്യം പറഞ്ഞില്ലല്ലോ, എന്താ ഈ സമയത്തൊരു വിളി? കൂടുതൽ സംസാരിച്ച് മുഷിയാൻ വയ്യാത്തത് കൊണ്ട് തന്നെ മാലിനിയമ്മ അവരോട് കാര്യം തിരക്കി. ആ, ഞാൻ വിളിച്ചത് വേറൊന്നിനുമല്ല മാലിനി, നിന്നോട് ഞാനും നിന്റെ ഏട്ടനും കൂടെ 2 ദിവസം മുന്നേ ഒരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നില്ലേ? അതിന്റെ റിസൾട്ട് എന്തായെന്നറിയാനാ. അവരുടെ ചോദ്യം കേട്ട് മാലിനി ഒരു നിമിഷം നിശബ്ദയായി. നീ എന്താ മാലിനി ഒന്നും മിണ്ടാത്തത്? ഞാൻ എന്തു പറയാനാ ഏട്ടത്തി, അവൾക്ക് 18 വയസ്സ് പോലും തികഞ്ഞിട്ടില്ല. അതിനിടയിൽ ഇപ്പൊ ഞാൻ എങ്ങനെയാ ഒരു കല്യാണാലോചനയുമായി അവളുടെ അരികിലേക്ക് ചെല്ലുന്നത്? മാത്രമല്ല അവൾക്ക് പഠിക്കാനാ ഇഷ്ടം, നന്നായി പഠിക്കുന്ന കുട്ടിയാ. +2-ന് ഫുൾ A+ കിട്ടിയ കാര്യം ഏട്ടത്തിക്ക് അറിയാലോ. കൂടാതെ എൻട്രൻസ് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടി എങ്ങനെയാ ഏട്ടത്തി തുടർ പഠിക്കാതെ കല്യാണം കഴിച്ചു വിടുക? അവർ വല്ലായ്മയുടെ പറയുന്ന കേട്ട് സുധർമ്മ ചുണ്ടുകൊട്ടിന്ന് പുച്ഛിച്ചു. എത്ര നന്നായിട്ട് പഠിച്ചിട്ടും വളർത്തിയിട്ടുമൊക്കെ എന്താ കാര്യം? പെണ്ണ് അനാഥ തന്നെയല്ലേ? ചൂണ്ടിക്കാണിക്കാൻ അവൾക്ക് ഒരു തന്തയും തള്ളയുമെങ്കിലും ഉണ്ടോ? അവർ പരിഹാസത്തോടെ പറയുന്ന കേട്ട് മാലിനി ഒരു നിമിഷം മൗനിയായി. എന്തായാലും ഇങ്ങനൊരു ആലോചനയിലൂടെ അവൾക്ക് മഹാഭാഗ്യമല്ലേ മാലിനി വന്നു ചേരുന്നത്? അവർ പറഞ്ഞു കേട്ട് മാലിനി പുച്ഛിച്ച് ചിരിച്ചു. എന്ത് മഹാഭാഗ്യമാണ് ഏട്ടത്തി, അവളെക്കാൾ ഇരട്ടി പ്രായമുള്ള ഒരുത്തന്റെ രണ്ടാം ഭാര്യയാകുന്നതോ? അതാണോ ഏട്ടത്തി പറഞ്ഞ മഹാഭാഗ്യം? മാലിനി പരിഹാസത്തോടെ പറഞ്ഞു. നീ പരിഹസിക്കൊന്നും വേണ്ട മാലിനി, അതിന് മാത്രം എന്തു കുറവാ അവനുള്ളത്? എൻ്റെ ഏട്ടൻ്റെ ഒരേ ഒരു മകനാണ് അവൻ. ഏട്ടൻ്റെ കോടിക്കണക്കിന് സ്വത്തുക്കളെ ഒരേ ഒരു അവകാശി. അങ്ങനെയുള്ള ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്ന് കയറാനുള്ള എന്ത് യോഗ്യതയാണ് അവൾക്കുള്ളത്? അവർ അഹങ്കാരത്തോടെ പറയുന്ന കേട്ട് മാലിന്യൊന്നും മിണ്ടാതെ മൗനിയായി നിന്നു. ആ, പിന്നുള്ളത് അവന് അവളെക്കാൾ ഇത്തിരി പ്രായക്കൂടുതലുണ്ട് എന്ന് വെച്ച് 35 വയസ്സെന്ന് പറയുന്നത് ഒരുപാട് കൂടുതലൊന്നും അല്ലല്ലോ. പിന്നെ രണ്ടാം കെട്ട്, അവളെ സംബന്ധിച്ച് അവൻ ഒരു രണ്ടാം കെട്ടുകാരനാണെന്ന് പറയുന്നത് ഒരു കുറവൊന്നുമല്ല. അല്ലെങ്കിൽ തന്നെ ഭാര്യ മരിച്ച ആരും വേറെ കല്യാണം കഴിക്കാറില്ലേ?
അവർ പുച്ഛത്തോടെ ചോദിച്ചു. അതുപോലെയാണോ ഏട്ടത്തി ഇത്? അവൾ കുഞ്ഞല്ലേ? മാലിനി നിസ്സഹതയോടെ പറഞ്ഞു. പിന്നെ കുഞ്ഞ്, എന്തായാലും അവൾ വയസ്സറിയിച്ച് തന്നെയാണല്ലോ. അപ്പൊ പിന്നെ കെട്ടുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ അവളെ പോലെ തന്തയ്ക്കും തള്ളയ്ക്കുമൊന്നും വേണ്ടാത്തവളമാരെ വേറെ ആരും വന്ന് കെട്ടുമെന്നാ. ഇതിപ്പോ ഞങ്ങളുടെ കുഞ്ഞിന് അവളോടൊരു മോഹം തോന്നി, അതുകൊണ്ടാ അവളെ താലി കെട്ടിക്കൂടെ പൊറപ്പിക്കാൻ അവൻ തീരുമാനിച്ചത്. നീ ഇനി അതിനെ കൂടുതൽ എതിർക്കാനൊന്നും നിൽക്കണ്ട മാലിനി, അത് ചിലപ്പോ നിനക്ക് നല്ലതിനാവില്ല. അവർ ഒരു താക്കീതിന്റെ സ്വരത്തിൽ പറഞ്ഞതും പിന്നീട് മാലിനിയൊന്നും മിണ്ടിയില്ല. അല്ലെങ്കിൽ തന്നെ ഇനിയും അവിടെ സംസാരത്തെ നേരിടാൻ അവരിൽ വാക്കുകളൊന്നും തന്നെ ഇല്ലായിരുന്നു. അപ്പൊ പറഞ്ഞത് മറക്കണ്ട. നീ എത്രയും പെട്ടെന്ന് ആ പെണ്ണിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്ക. എന്തായാലും പെണ്ണിന് 18 വയസ്സ് തികയാൻ ഇനിയും 2 മാസം കൂടി ഉണ്ടല്ലോ. എന്നിട്ട് കല്യാണം നടത്താം. അതിനു മുന്നേ ഒരു എൻഗേജ്മെന്റ് നടത്താം. ശരിയാടത്തെ, ഞാൻ പിന്നെ വിളിക്കാം. അവർ തീരുമാനം പോലെ പറഞ്ഞതും മാലിനി അതിന് മറുപടി പോലെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ഈശ്വര, ഇവരിൽ നിന്നും ഞാൻ ആ പാവം കുഞ്ഞിനെ എങ്ങനെ രക്ഷിക്കും? അവർ മുകളിലേക്ക് നോക്കി പറഞ്ഞിട്ട് ഒരു നെടുവീർപ്പോടെ ബെഡിലേക്ക് പോയിരുന്നു. ആ രാത്രിയിൽ പിന്നെ അവർക്ക് ഉറക്കമുണ്ടായിരുന്നില്ല. എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ആ രാവ് അവർ ഇരുന്ന് വിളിപ്പിച്ചു. Sir, juice. എന്തോ ചിന്തിച്ചുകൊണ്ട് സോഫയുടെ ഹെഡ്റെസ്റ്റിൽ കണ്ണുകളടച്ച് തല ചായ്ച്ച് കിടക്കുകയായിരുന്ന ദേവിന്റെ അരികിലേക്ക് അവന്റെ പി ആകാശ് വന്ന് പറഞ്ഞു. കണ്ണുകൾ തുറന്നു നോക്കിയ ദേവ് മുന്നിൽ ഒരു ട്രെയിലിൽ ജ്യൂസുമായിട്ട് നിൽക്കുന്ന ആകാശിനെ കണ്ട് നെറ്റി ചുളിച്ചു. മേടില്ലായിരുന്നോ ആകാശ്? അവന്റെ കയ്യിൽ നിന്നും ആ ജ്യൂസ് വാങ്ങിക്കൊണ്ട് ദേവ് ഗൗരവത്തോടെ ചോദിച്ചു. ഉണ്ടായിരുന്നു സാർ, ഞാനിങ്ങോട്ട് വരുന്നത് കൊണ്ട് ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അതിനൊന്ന് മൂളിക്കൊണ്ടവൻ ആ ജ്യൂസ് ഓരോ സിപ്പായിട്ട് കുടിച്ചുകൊണ്ടിരുന്നു. സാർ, പോകാനുള്ള അറേഞ്ച്മെന്റ്സ് എല്ലാം കഴിഞ്ഞു. വേറെ എന്തെങ്കിലും? നത്തിങ് ആകാശ്, താൻ പൊയ്ക്കോളൂ, നാളെ രാവിലെ വന്നാൽ മതി സാർ. ദേവ് പറഞ്ഞതും അവൻ അപ്പോൾ തന്നെ അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ദേവ് സോഫയിലേക്ക് ചാരിയിരുന്നുകൊണ്ട് ജ്യൂസ് അല്പാൽപമായി കുടിച്ചുകൊണ്ടിരുന്നു. ജ്യൂസ് കുടിച്ചു കഴിഞ്ഞ് ഗ്ലാസ് ടേബിളിന്റെ പുറത്ത് വെച്ച ശേഷം അവൻ പതിയെ അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ശേഷം അവൻ ലിഫ്റ്റിൽ കയറി മാൻഷന്റെ തന്നെ മൂന്നാമത്തെ നിലയിലേക്ക് പോയി. ആ നില ദേവിന്റെ പ്രൈവറ്റ് പ്ലേസ് ആണ്. അവിടെ മറ്റാർക്കും പ്രവേശനമുണ്ടായിരുന്നില്ല. ദേവിന്റെ ഫിംഗർ പ്രിന്റ് കൊണ്ട് മാത്രമേ ആ വാതിൽ ഓപ്പൺ ആവുകയുള്ളൂ. അവൻ തന്റെ തമ്പ് പ്രസ് ചെയ്തുകൊണ്ട് ഡോർ ഓപ്പൺ ആക്കി. ശേഷം അതിനകത്തേക്ക് കയറിയതും ഡോർ ഓട്ടോമാറ്റിക് ലോക്കായി. അവൻ അവിടെ നിന്നും വലതുവശത്തായി കാണുന്ന മൂന്നാമത്തെ മുറിയുടെ നേർക്ക് നടന്നു. കണ്ണുകൾ ഇരുവശത്തെയും ചുമരുകളിൽ പതിച്ചിരിക്കുന്ന ചിത്രങ്ങളിലേക്ക് പാറി വീണുകൊണ്ടിരുന്നു. ആ ചിത്രങ്ങൾ കാണുന്തോറും അവന്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. കുഞ്ഞാ, അവന്റെ ചുണ്ടുകൾ മന്ത്രിക്കുമ്പോൾ അങ്ങകലെ ഒരുവളുടെ ഹൃദയം ആ ശബ്ദം കേട്ടെന്നതുപോലെ അതിവേഗം മിടിക്കാൻ തുടങ്ങിയിരുന്നു. ഇതേ സമയം ഒരു പ്രൈവറ്റ് ജെറ്റിൽ ഇന്ത്യയിലേക്കുള്ള തന്റെ ആദ്യ യാത്രയിലായിരുന്നു അവൻ. രുദ്ര റാണ പ്രതാപ് വർമ്മ അവന്റെ കാൽക്കീഴിനരികിലായി വീർ ചുരുണ്ടുകൂടി കിടക്കുന്നുണ്ടായിരുന്നു.
സീറ്റിൽ ചാരി കിടന്നുകൊണ്ട് തന്നെ രുദ്രൻ അവന്റെ നെറുകയിലൂടെ തലോടിക്കൊണ്ടിരുന്നു. ലക്ഷ്യസ്ഥാനത്തോട് അടുക്കുംതോറും അവന്റെ ചുണ്ടിൽ ക്രൂരമായൊരു പുഞ്ചിരി വിടർന്നു. കണ്ണുകൾ അടച്ചു കിടക്കുകയാണെങ്കിലും മുഖമാകെ എന്തോ നേടാൻ പോകുന്നവന്റെ സന്തോഷം നിറഞ്ഞു നിന്നു. സാർ, ലാൻഡിംഗ് ടൈം 10:30 ആണ്. കിരൺ പറഞ്ഞതും അതിനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് അവൻ കണ്ണുകൾ തുറന്നു. ശേഷം ഹെഡ്രസ്റ്റിലേക്ക് ചാരിയിരുന്നുകൊണ്ട് വിൻഡോയിലൂടെ കാണുന്ന പുറത്തെ മേഘപ്പാളികളിലേക്ക് കണ്ണുകൾ നട്ടു. അതിരാവിലെ ക്ഷേത്രത്തിൽ നിന്നുമുള്ള കീർത്തനം കേട്ടുകൊണ്ടാണ് ദച്ചു കണ്ണുകൾ ചിമ്മി തുറന്നത്. ഭക്തിസാന്ദ്രമായ ആ കീർത്തനത്തിന്റെ വരികൾ മനസ്സിൽ തെളിഞ്ഞതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം നിറയുന്ന പോലെ. ആ നിമിഷം അവൾക്കൊന്ന് അമ്പലത്തിൽ പോകാൻ തോന്നി. അവൾ തന്റെ അരികിലായി കിടക്കുന്ന ഗായത്രി ഒന്ന് നോക്കി. ചേച്ചിയും കൂട്ടി അമ്പലത്തിൽ പോകാം, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റു. ശേഷം ഗായത്രി ഒന്ന് നോക്കിക്കൊണ്ട് അവൾ കുളിച്ചു മാറാനുള്ള വസ്ത്രങ്ങളും എടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് കയറി. അല്പസമയം കഴിഞ്ഞതും കുളി കഴിഞ്ഞ് തലയിൽ ടവലും ചുറ്റി അവൾ പുറത്തേക്കിറങ്ങി. ഈ ചേച്ചി ഇതുവരെ എഴുന്നേറ്റില്ലേ? അത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ ഗായത്രിയുടെ അരികിൽ ചെന്ന് അവളെ തട്ടി വിളിക്കാൻ തുടങ്ങി. ചേച്ചി, ചേച്ചി എഴുന്നേൽക്ക്. അവൾ വിളിച്ചതും ഗായത്രി ഒന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. ഓ, ഈ ഉറക്കഭ്രാന്തി ചേച്ചി, ചേച്ചി എഴുന്നേൽക്കാൻ. താൻ എത്ര വിളിച്ചിട്ടും ഗായത്രി എഴുന്നേൽക്കുന്നില്ലെന്ന് കണ്ട് അവളൊരു നെടുവീർപ്പിട്ടു. എൻ്റെ മഹാദേവ, ഈ കുംഭകർണി ഞാൻ എങ്ങനെ എഴുന്നേൽപ്പിക്കും? അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ ടേബിളിന്റെ പുറത്തേക്ക് നോക്കിയതും അവളുടെ കണ്ണുകളൊന്ന് തിളങ്ങി. ഐഡിയ. പെട്ടെന്നെന്തോ മനസ്സിൽ കത്തിയതുപോലെ അവൾ ബെഡിൽ നിന്നും നിലത്തേക്കിറങ്ങി ടേബിളിന്റെ അരികിലേക്ക് നടന്നു. മുഖത്തൂടെ ശക്തമായ വെള്ളം വന്ന് പതിച്ചതും ഗായത്രി ഞെട്ടലോടെ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. അയ്യോ എൻ്റെ അമ്മേ, വെള്ളപ്പൊക്കം! അവൾ അലറി വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടാൻ തുടങ്ങിയതും ദച്ചുവിന്റെ പൊട്ടിച്ചിരി അവിടെ ഉയർന്നു കേട്ടു. അപ്പോഴാണ് കൊച്ചിന് ബോധോദയം വന്നത്. കയ്യിലൊരു ജഗ്ഗുമായി നിന്നുകൊണ്ട് പൊട്ടിച്ചിരിക്കുന്ന ദച്ചുവിനെ കണ്ടപ്പോഴേ കൊച്ചിന് മനസ്സിലായി അവളാണ് തന്റെ ദേഹത്തേക്ക് വെള്ളം ഒഴിച്ചതെന്ന്. എന്തിനാണ് ദുഷ്ടേ എൻ്റെ മേത്തേക്ക് വെള്ളം ഒഴിച്ചത്? അവൾ ദച്ചുവിനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ എത്ര നേരമായിട്ട് ഞാൻ വിളിക്കുന്നു, ചേച്ചി എന്താ എഴുന്നേൽക്കാഞ്ഞത്? അവൾ ചുണ്ടുകൾ കൂർപ്പിച്ച് വെച്ചുകൊണ്ട് ചോദിച്ചു. ഓ അതോ, അതിന്നലെ ഉറങ്ങാൻ ഒത്തിരി ലേറ്റായില്ലേ, അതുകൊണ്ടാ. അവൾ വായിക്കോട്ടെ ഇടുന്നതിനിടയിൽ അലസമായി പറഞ്ഞു. പെട്ടെന്ന് എഴുന്നേറ്റ് വാ ചേച്ചി, നമുക്കൊന്ന് ക്ഷേത്രത്തിൽ പോയിട്ട് വരാം. മനസ്സിന് എന്തോ ഒരു അസ്വസ്ഥത, എന്തോ സംഭവിക്കാൻ പോകുന്ന പോലെ. അവൾ അസ്വസ്ഥതയോടെ പറയുന്ന കേട്ട് ഗായത്രി അവൾ അരികിലേക്ക് വന്നു. ഏയ് മോള്, എന്തിനാ ടെൻഷൻ ആവുന്നത്? അതിന് മാത്രം ഇവിടെ ഇപ്പൊ എന്ത് സംഭവിക്കാനാ? ഒന്നുമില്ല മോൾ, ഓരോന്നും ഓർത്ത് ഇങ്ങനെ വിഷമിക്കരുത്. അവൾ പറഞ്ഞു കേട്ട് ദച്ചി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മോളിവിടെ ഇരിക്ക്, ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് അമ്പലത്തിൽ പോവാം. അവൾ പറഞ്ഞു കേട്ട് ദച്ചു സന്തോഷത്തോടെ തല കുലുക്കി. അപ്പോഴേക്കും ഗായത്രി ടവലും എടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് കയറിയിരുന്നു.
അല്പസമയത്തിന് ശേഷം അവൾ കുളിച്ചിറങ്ങിയപ്പോഴേക്കും ദച്ചു വേഷമൊക്കെ മാറി റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. ഗോൾഡൻ കസുള്ള സെറ്റിന്റെ പട്ടുപാവാടയായിരുന്നു അവൾ ധരിച്ചിരുന്നത്. അര കവിഞ്ഞു കിടക്കുന്ന മുടി ഇരുവശത്തു നിന്നും അല്പമെടുത്ത് ക്രോം പിട്ടിട്ടുണ്ട്. മുഖത്ത് അല്പം പൗഡറും ഒരു കുഞ്ഞു പൊട്ടും മാത്രം തൊട്ടിട്ടുണ്ട്. ആ, നീ റെഡിയായോ? തലയിൽ നിന്ന് ടവൽ അഴിച്ചെടുത്ത് മുടിയിലെ വെള്ളം തോർത്തിനിടയിൽ അവൾ ദച്ചുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ ചേച്ചി, ഞാൻ റെഡിയായി. ചേച്ചി പെട്ടെന്ന് ഒരുങ്ങി വാ. അവൾ പറഞ്ഞു കേട്ട് ഗായത്രി അവളെ നോക്കി. വളർന്നു വരുംതോറും ദച്ചുവിന്റെ സൗന്ദര്യം ഇരട്ടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അവൾക്ക് തോന്നി. സ്വതവേ വെളുപ്പ് നിറമായിരുന്ന അവളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ആ വലിയ നീല കണ്ണുകളും അര കവിഞ്ഞു കിടക്കുന്ന ചെമ്പൻ മുടിയിഴകളുമാണെന്ന് അവളൊരു പുഞ്ചിരിയോടെ ഓർത്തു. അവൾ ദച്ചുവിലും നോട്ടം മാറ്റി കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിന്ന് റെഡിയാവാൻ തുടങ്ങി. നിമിഷങ്ങൾക്കകം ഇരുവരും റെഡിയായി പുറത്തേക്കിറങ്ങി. അവർ നേരെ മാലിനി അമ്മയുടെ മുറിയിലേക്കാണ് പോയത്. അമ്മേ! ജനലിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന മാലിനി അമ്മ ദച്ചുവിനെ വിളി കേട്ടതും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന ദച്ചുവിനെ കണ്ട് അവിടെ കണ്ണുകൾ ഒരു നിമിഷം വിടർന്നു പോയി. ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. മോള് മോള് എവിടേക്ക് പോവാ? അവളെ കണ്ടതും മാലിന്യമ്മ അവളുടെ അരികിലേക്ക് വന്നോണ്ട് ചോദിച്ചു. ഒന്ന് ക്ഷേത്രത്തിൽ പോയിട്ട് വരാമേ. ദച്ചുവിന് രാവിലെ മുതൽ എന്തൊക്കെയോ അസ്വസ്ഥത പോലെ. ക്ഷേത്രത്തിൽ പോയിന്ന് പ്രാർത്ഥിച്ചാൽ സമാധാനം കിട്ടുമെന്നാ പറയുന്നേ. ഗായത്രി പറഞ്ഞു കേട്ട് മാലിനി ദച്ചുവിനെ ഒന്ന് നോക്കി. അവളുടെ മുഖം വാടിയിരിക്കുന്ന കണ്ട് അവർക്ക് വല്ലാത്ത വിഷമം തോന്നി. എങ്ങനെ തന്റെ കുഞ്ഞിനെ രക്ഷിക്കണമെന്നറിയാതെ അവരുടെ ഉള്ളം തേങ്ങിക്കൊണ്ടിരുന്നു. മക്കള് പോയിട്ട് വാ. തൊഴുതു കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ തിരികെ വരണം. കുളത്തിലൊന്നും പോകാൻ നിൽക്കണ്ടെന്ന്. അതവർ ദച്ചുവിനെ നോക്കിയാണ് പറഞ്ഞത്. ദച്ചുവിന് താമരപ്പൂക്കളെന്ന് വെച്ചാൽ ജീവനാണ്. എപ്പോൾ ക്ഷേത്രത്തിൽ പോയാലും അവർ കൈ നിറയെ താമരപ്പൂക്കൾ പറിച്ചെടുക്കും. അതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് മാലിനിയമ്മ അങ്ങനെ പറഞ്ഞത്. അതിന് ദച്ചു നെളിച്ച് കാണിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. തൊട്ടു പിന്നാലെ തന്നെ അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് ഗായത്രിയും. അവർ പോയത് മാലിന്യമ്മ ഒരു നെടുവീർപ്പോടെ ചുമരിലേക്ക് ചാരി നിന്നു. ഏതൊരു ഓർമ്മയിൽ അവിടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആശ്രമത്തിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് നടക്കാനുള്ള ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. ടാറിടാത്ത മൺവഴിയിലൂടെ ദച്ചുവും ഗായത്രിയും കൈ കോർത്ത് പിടിച്ചുകൊണ്ട് നടന്നു. അധികം വൈകാതെ ഇരുവരും ക്ഷേത്രമുറ്റത്തെത്തിച്ചേർന്നു. മോളകത്തേക്ക് പൊയ്ക്കോ, ഞാൻ കൗണ്ടറിൽ പോയി പ്രസാദത്തിന് ചീട്ട് എഴുതിയിട്ട് വരാം. ഗായത്രി പറഞ്ഞതിന് മറുപടി അവളൊന്ന് മൂളിക്കൊണ്ട് ക്ഷേത്രത്തിനകത്തേക്ക് നടന്നു. പ്രഭാത പൂജകൾ തുടങ്ങിയ സമയമായിരുന്നു. അവൾ കണ്ണുകൾ മുറുക്കി അടച്ച് കൈകൾ കൂപ്പിക്കൊണ്ട് മുന്നിൽ കാണുന്ന അർദ്ധനാരീശ്വര ബിംബത്തിലേക്ക് നോക്കി പ്രാർത്ഥിച്ചു. ആ സമയം അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഭഗവാനെ, ഓർമ്മ വെച്ച നാൾ മുതൽ ഈ തിരുമുൻപിൽ വന്ന് നിന്ന് നിന്നെ വണങ്ങിയിട്ടേയുള്ളൂ ഞാൻ. അറിഞ്ഞോ അറിയാതെ ഒരിക്കൽ പോലും ആരോടും ഒരു തെറ്റും ചെയ്തതായിട്ട് എൻ്റെ ഓർമ്മയിൽ പോലുമില്ല. എന്നിട്ടും എന്തിനാണ് നീ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ജനിച്ച നാൾ മുതൽ അനാഥത്വം എന്ന തീരാ നോവ് നൽകി നീ എന്നെ പരീക്ഷിച്ചു. ഇപ്പതേ ഏറെ ആഗ്രഹിച്ച വിദ്യാഭ്യാസവും എനിക്ക് നഷ്ടപ്പെടുന്നു. ഇതിനു മാത്രം എന്ത് പാപമാണ് ഭഗവാനെ ഞാൻ ചെയ്തത്?
അവൾ കൈകൾ കൂപ്പി നിന്നുകൊണ്ട് ആ ബിംബത്തിലേക്ക് നോക്കി കരഞ്ഞുകൊണ്ട് മനസ്സിൽ ചോദിച്ചു. പിന്നെയും അവൾ ഭഗവാനോട് എന്തൊക്കെയോ പരിഭവങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഏറെ നേരത്തെ പ്രാർത്ഥനയ്ക്കൊടുവിൽ ഗായത്രി തട്ടി വിളിച്ചപ്പോഴാണ് അവൾ കണ്ണുകൾ തുറന്നത്. എന്താ മോളെ? ഒന്നുമില്ല ചേച്ചി, ഞാൻ എൻ്റെ ഭഗവാനോട് എൻ്റെ പരിഭവങ്ങൾ പറയുകയായിരുന്നു. അതും പറഞ്ഞുകൊണ്ട് അവൾ ചുറ്റമ്പലത്തിലൂടെ പ്രദക്ഷിണം ചെയ്യാൻ തുടങ്ങി. അവൾ പോന്ന് നോക്കിയൊരു നെടുവീർപ്പോടെ ഗായത്രി തന്റെ കയ്യിലിരുന്ന വഴിപാടിന്റെ ചീട്ട് തൃപ്പടിയിലേക്ക് വെച്ചു. ക്ഷേത്ര ദർശനം കഴിഞ്ഞതും തെച്ചു നേരെ കുളത്തിനരികിലേക്ക് നടന്നു. തെച്ചു വേണ്ടാട്ടോ, മാലിന്യമ്മ പ്രത്യേകം പറഞ്ഞതാ കുളത്തിനരികിലേക്കൊന്നും പോകരുതെന്ന്. അവൾ പോകുന്ന കണ്ട് ഗായത്രി അവളെ തടയാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല ചേച്ചി, ഞാൻ താമരയുള്ള ഭാഗത്തേക്ക് പോകില്ല, വെറുതെ ഒന്ന് കാല് നനയ്ക്കണം അത്രയേ ഉള്ളൂ. ഇവിടെ വരെ വന്നിട്ട് കുളത്തിലൊന്ന് കാല് നനച്ചില്ലെങ്കിൽ എന്തൊരു വല്ലായ്മ. അവൾ പറഞ്ഞു കേട്ട് ഗായത്രി ഒന്ന് പുഞ്ചിരിച്ചു. പോയിട്ട് പെട്ടെന്ന് വാ, ഞാൻ ആലിന് ചുവട്ടിൽ കാണും. ഗായത്രി പറഞ്ഞും സന്തോഷത്തോടെ കുളത്തിനരികിലേക്ക് നടന്നു. ഒരു നിമിഷം അവൾ പോന്ന് നോക്കി നിന്ന ശേഷം ഗായത്രി പതിയെ ആലിന് ചുവട്ടിലേക്ക് നടന്നു. കുളത്തിന്റെ പടവുകൾ ഇറങ്ങുമ്പോൾ ദച്ചുവിന്റെ കണ്ണുകൾ വെള്ളത്തിലാകെ വിടർന്നു നിൽക്കുന്ന താമരപ്പൂവുകളിലേക്ക് നീണ്ടു. അതവൾക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയായിരുന്നു. അതുവരെ ഉരുകിക്കൊണ്ടിരുന്ന നെഞ്ചിന് ഒരു ചെറു ആശ്വാസം ലഭിച്ചതുപോലെ അവൾ ആ വിടർന്ന പുഷ്പങ്ങളിലേക്ക് തന്നെ കണ്ണുകൾ നട്ടുകൊണ്ടിരുന്നു. അറിയാതെ അവളുടെ കാലുകൾ മുന്നോട്ട് ചലിച്ചു. ഏതോ ലോകത്തെന്നതുപോലെ അവൾ അവസാനത്തെ പടിയും കടന്ന് വെള്ളത്തിലേക്ക് കാലെടുത്ത് വെച്ചതും ഒരു നിമിഷം അവളുടെ കാല് തെന്നിയിടറി. എവിടെയും പിടുത്തം കിട്ടാതെ അവൾ കുളത്തിലേക്ക് തന്നെ വീഴാനായി മുന്നോട്ടേക്ക് ആഞ്ഞതും അവൾ കണ്ണുകൾ മൂർക്കി അടച്ചുപോയി. ഏയ്! പെട്ടെന്ന് പിന്നിൽ നിന്നും ഒരു ശബ്ദവും അതോടൊപ്പം കയ്യിൽ ഒരു പിടുത്തവും അറിഞ്ഞുവെങ്കിലും തൊട്ടു മുന്നേ നടന്ന അപകടത്തിന് തീവ്രതയിൽ അവൾ നനങ്ങാൻ പോലും കഴിയാതെ തറഞ്ഞു നിന്നു പോയിരുന്നു. അടുത്ത നിമിഷം അവൻ തന്നെ പിന്നിലേക്ക് വലിക്കുന്നതും അവന്റെ നെഞ്ചോരം ചേർന്ന് താൻ നിൽക്കുന്നതും ഒരു നിമിഷം കൊണ്ട് അവൾ അറിഞ്ഞു. കണ്ണുകൾ മുറുക്കി അടച്ച് അവന്റെ നെഞ്ചിൽ മുഖം അമർത്തി നിന്നുപോയി ആ കുഞ്ഞി പെണ്ണ്. അല്പസമയം കഴിഞ്ഞതും സ്വബോധത്തിൽ വന്നതുപോലെ അവൾ ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. വെളുത്ത സുന്ദരനായ ഒരു യുവാവ് തന്റെ ഇരു തോളിലുമായി മുറുക്കെ പിടിച്ചുകൊണ്ട് ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്നു. ആരാണിയാൾ? അവൾ നെറ്റിച്ചുളിച്ചുകൊണ്ട് മനസ്സിൽ ചോദിച്ചു. ഏയ്! പെട്ടെന്ന് അയാൾ തന്റെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് പതിയെ വിളിച്ചതും അവൾ ഞെട്ടലോടെ അയാളെ നോക്കി. താനിപ്പോഴും അയാളുടെ നെഞ്ചിൽ ചേർന്നാണ് നിൽക്കുന്നതെന്ന് മനസ്സിലായതും അവൾക്ക് വല്ലാത്ത പരിഭ്രമം തോന്നി. അവൾ പെട്ടെന്ന് അയാളിൽ നിന്നും അകന്നു മാറി. പടവുകൾ തീർന്നടോ, ഇനി താൻ എങ്ങോട്ട് പോകുവാ? വെള്ളത്തിനടിയിലേക്കോ? പെട്ടെന്ന് അയാൾ മാറിൽ കൈയും കെട്ടി നിന്നുകൊണ്ട് ഒരു കുസൃതി ചിരിയോടെ ചോദിച്ചതും അവൾ പകപ്പോടെ നോക്കി നിന്നു. അത് ഞാൻ. പെട്ടെന്ന് അവൾക്ക് എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. ഒരു നിമിഷം അവനും നോക്കി കാണുകയായിരുന്നു നീല കണ്ണുകളും വിടർന്ന മുടികളുമായുള്ള ആ പാവക്കുട്ടി പോലെ ഇരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ. താനിപ്പോ എന്തിനാ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വന്നേ? കൂടെ വേറെ ആരും വന്നില്ലേ? അവൻ ചുറ്റിനും ഒന്ന് നോക്കിയ ശേഷം വീണ്ടും അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചതും അവൾ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. സത്യത്തിൽ ആശ്രമത്തിലെ ചിട്ടാവട്ടങ്ങൾ വളർന്നതുകൊണ്ട് തന്നെ അവൾക്ക് ആണുങ്ങളോട് സംസാരിച്ചും അടുത്ത് ഇടപഴകിയുമൊക്കെ പരിചയം വളരെ കുറവായിരുന്നു.
അതുകൊണ്ട് തന്നെ അവനോടിപ്പോൾ എങ്ങനെ സംസാരിക്കണമെന്നോ എന്തു പറയണമെന്നോ ഒന്നും അവൾക്കറിയില്ലായിരുന്നു. ദച്ചു. പെട്ടെന്ന് പടവുകൾക്ക് മുകളിൽ നിന്നും ഗായത്രിയുടെ ശബ്ദം കേട്ടതും ഇരുവരും ഞെട്ടലോടെ അങ്ങോട്ടേക്ക് നോക്കി. തന്നെയാണോ? അവൾ അങ്ങോട്ടേക്ക് നോക്കുന്നത് കണ്ട് അവൻ സംശയത്തോടെ ചോദിച്ചതും അവളൊന്ന് മൂളി. ശേഷം പതിയെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും അവൻ പിന്നിൽ നിന്നും വിളിച്ചു. അതേ, പേരൊന്ന് പറഞ്ഞിട്ട് പോടൂ. ദച്ചു എന്നാണോ? അവൻ ചോദിച്ചു കേട്ട് അവൾ ദയനീയമായി അവനെ ഒന്ന് നോക്കി. എന്തേ, പേര് പറയാൻ ബുദ്ധിമുട്ടാണോ? എങ്കിൽ വേണ്ട കേട്ടോ, ഞാൻ കണ്ടുപിടിച്ചോളാം. അവളുടെ ആ നോട്ടം കണ്ടതും അവനിൽ പിന്നെയും കുസൃതി വിരിഞ്ഞു. അത് അങ്ങനൊന്നുമില്ല, പേര് ദച്ചു അല്ല ദാക്ഷായണി. അവൾ വിറച്ചുകൊണ്ട് പറഞ്ഞതും അവന്റെ ചുണ്ടിലൊരു ചിരി തെളിഞ്ഞു. ദാക്ഷായണി, nice name. ഈ പണ്ടത്തെ അമ്മൂമ്മമാരുടെയൊക്കെ പേര് പോലെ. ആരാ ഇട്ടത്, അമ്മയാണോ? അവന്റെ ആ ചോദ്യം കേട്ട് അവളുടെ കണ്ണുകളൊന്ന് ഈറനായി. അമ്മ. കേട്ടു മാത്രം പരിചയമുള്ള വാക്ക് അവൾ മനസ്സിൽ പറഞ്ഞു. തന്റെ നിറഞ്ഞ കണ്ണുകൾ അവന്റെ മുൻപിൽ മറച്ചു വെച്ചുകൊണ്ട് അവൾ പതിയൊന്ന് മൂളി. ശേഷം പെട്ടെന്ന് തന്നെ അവൾ പടവകൾ ഓടിക്കയറി മുകളിലേക്ക് പോയി. അവൾ പോന്ന് നോക്കിന അവന്റെ ചുണ്ടിൽ ആ നിമിഷം മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു നിന്നിരുന്നു. ദാക്ഷായണി, ദച്ചു. അവൾ കണ്ണിൽ നിന്നും മറഞ്ഞതും അവൻ പതിയെ മന്ത്രിച്ചുകൊണ്ട് കുളത്തിലേക്ക് കണ്ണുകൾ നട്ടു. വിടർന്നു നിൽക്കുന്ന താമരക്കുളങ്ങളിലേക്ക് നോട്ടമെത്തിയതും അവന്റെ കണ്ണുകളിൽ വല്ലാത്തൊരു തിളക്കം തെളിഞ്ഞു വന്നു. ദക്ഷ. ഒരിക്കൽ കൂടി അവന്റെ നാവുകൾ മന്ത്രിക്കുമ്പോൾ അത്രമേൽ മനോഹരമായി അവളുടെ നാമം അവൻ ഉച്ചരിച്ചിരുന്നു.